ഷാജഹാന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. പൊലീസ് സ്റ്റേഷന് മുന്നിൽ സി.പി.എം പ്രതിഷേധം. ഷാജഹാനെ തടഞ്ഞു. സി.പി.എം നേതാവ് കെ.ജെ. ഷൈനെതിരായ സൈബർ ആക്രമണ കേസിൽ യൂട്യൂബർ കെ.എം. ഷാജഹാന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. ആലുവയിലാണ് എറണാകുളം റൂറൽ സൈബർ പോലീസിന്റെ ചോദ്യം ചെയ്യൽ നടന്നത്. വിവാദ വീഡിയോ സൂക്ഷിച്ചിരുന്ന മെമ്മറി കാർഡ് അന്വേഷണ സംഘം പിടിച്ചെടുത്തു. കെ.ജെ. ഷൈന്റെ പേര് വീഡിയോയിൽ പരാമർശിച്ചിട്ടേയില്ലെന്ന് ഷാജഹാൻ പോലീസിനോട് വ്യക്തമാക്കി. ചോദ്യം ചെയ്യലിന് ഹാജരായ ഷാജഹാനെതിരെ ആലുവ പൊലീസ് സ്റ്റേഷന് മുന്നിൽ സി.പി.എം പ്രവർത്തകർ പ്രതിഷേധം നടത്തി. പരനാറി മുദ്രാവാക്യവുമായാണ് സി.പി.എം പ്രവർത്തകർ പൊലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിച്ചത്. ഷാജഹാൻ കയറിയ ഓട്ടോറിക്ഷയും പ്രവർത്തകർ തടഞ്ഞു. പുതിയതൊന്നും പറയാനില്ലെന്നും മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ തന്നെ അന്വേഷണ സംഘത്തോടും പറഞ്ഞുവെന്നും ഷാജഹാൻ പ്രതികരിച്ചു. മറ്റു കാര്യങ്ങളൊന്നും അറിയില്ലെന്നും രേഖകളൊന്നും ചോദിച്ചിട്ടേയില്ലെന്നും കെ.എം. ഷാജഹാൻ പറഞ്ഞു. കേസിൽ ഇന്നലെ ഹാജരാകാനായിരുന്നു കെ.എം. ഷാജഹാനും മറ്റൊരു പ്രതിയായ സി.കെ. ഗോപാലകൃഷ്ണനും നോട്ടീസ് നൽകിയത്. എന്നാൽ ഇരുവരും ഹാജരായിരുന്നില്ല. ഇന്ന് രാവിലെ 10-ന് ഗോപാലകൃഷ്ണനോടും 2-ന് മുമ്പ് ഷാജഹാനോടും ഹാജരാകാനായിരുന്നു നിർദ്ദേശം. തിങ്കളാഴ്ച ഇരുവരുടെയും വീട്ടിൽ പരിശോധന നടത്തിയ പോലീസ് മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ പിടിച്ചെടുത്തിരുന്നു. തങ്ങൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഷാജഹാൻ അപവാദ പ്രചരണം നടത്തിയെന്ന പരാതിയിൽ എംഎൽഎമാരായ പി.വി. ശ്രീനിജൻ, ആന്റണി ജോൺ, കെ.ജെ. മാക്സി എന്നിവരുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. യൂട്യൂബിലൂടെ വാസ്തവവിരുദ്ധ വീഡിയോ പ്രചരിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എംഎൽഎമാർ മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും പരാതി നൽകിയത്. ഇതിനിടെ കേസിലെ ഒന്നാം പ്രതി ഗോപാലകൃഷ്ണന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ എറണാകുളം സെഷൻസ് കോടതി പോലീസിനോട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. കെ.എം. ഷാജഹാന്റെ വീഡിയോ പങ്കുവയ്ക്കുക മാത്രമാണ് താൻ ചെയ്തതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സി.കെ. ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചത്. ഗോപാലകൃഷ്ണന്റെ ജാമ്യാപേക്ഷയെ എതിർത്ത് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. കോടതി നടപടികൾ നിരീക്ഷിച്ച ശേഷം അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതേസമയം താൻ നൽകിയ പരാതിയിൽ അന്വേഷണം ഊർജിതമായി നടക്കുന്നുവെന്ന് വൈപ്പിൻ എംഎൽഎ ഉണ്ണികൃഷ്ണൻ പ്രതികരിച്ചു.